ശ്രീനാരായണ ചാരിറ്റബിൾ ട്രസ്റ്റ് എസ് എൻ സി ടിയുടെ പതിമൂന്നാമത് വാർഷികാഘോഷവും ഓണാഘോഷവും സംഘടിപ്പിച്ചു. എസ് എൻ സി ടിയും ആറ്റിങ്ങൽ സി എസ് ഐ ഹോസ്പിറ്റലും സംയുക്തമായാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. ആശുപത്രിയിൽ നടന്ന ഓണാഘോഷത്തിന്റെയും ഓണക്കോടി വിതരണത്തിന്റെയും ഉദ്ഘാടനം ആറ്റിങ്ങൽ ഡിവൈഎസ്പി മഞ്ജുലാൽ ഉദ്ഘാടനം ചെയ്തു. സി എസ് ഐ പാലിയേറ്റീവ് കെയറിലെ കിടപ്പ് രോഗികൾക്കും സി എസ് ഐയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ക്യാൻസർ രോഗികൾക്കും എസ് എൻ സി ടി ഓണസദ്യയും ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. S N C T chairman advocate Balasubramaniam, general secretary Attingal Krishnankutty, treasurer Ambikesan, general convener Sajan Thundathil, ആശുപത്രി പ്രവർത്തകർ, ട്രസ്റ്റ് അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. Bishop Reverend Jose George, C S I Reverend Father Noble Bright തുടങ്ങിയവർ മുഖ്യ അതിഥികളായി.
മതവും ജാതിയും എല്ലാം കഴിഞ്ഞ് മനുഷ്യ നന്മയെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്ന മിഷണറിമാർ സ്ഥാപിച്ച് ഒരു വലിയ സ്ഥാപനത്തിൽ ഏറ്റവും പുതിയ മിഷനായി തീരേണ്ട ഒരു കാര്യമായിരുന്നു പാലിയേറ്റീവ് കെയറിനെ കുറിച്ചുള്ളത്. ജെ ഡി സോളമനച്ചൻ രണ്ടായിരം ആണ്ടിൽ അദ്ദേഹം ഇത് ആരംഭിക്കുമ്പോൾ, ഇത് ആദ്യം ഈ സ്ഥലം ഒരു ഒരു മെറ്റേണിറ്റി ഹോസ്പിറ്റൽ പോർഷനാണ്. ഈ ഈ സ്ഥലമൊക്കെ ഓപ്പറേഷൻ ആയിരുന്നു, ഓപ്പറേഷൻ തിയേറ്റർ ആയിരുന്നു. ഇവിടെ പ്രസവിച്ചിട്ടുള്ളതും ഇവിടെ ജനിച്ചിട്ടുള്ളതുമായിട്ടുള്ള അമ്മമാരും അവിടെ ജനിച്ചിട്ടുള്ള മക്കളുമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് സമ്മാനങ്ങളൊക്കെ ആയിട്ട് വരാറുണ്ട്. ഈ ഓണത്തിന് ചില കാര്യങ്ങൾ പറയാൻ ഞാൻ ഈ പിരപ്പൻകോട് നിന്ന് വന്ന ആളല്ല, ഞാൻ തലവൂരിൽ നിന്ന് വന്ന ആളാണ്. അവിടെയും ക്ഷേത്രവും മറ്റു കാര്യങ്ങളും വിവിധ ക്രമീകരണങ്ങളും ഉള്ളതാണ്. വളരെ ഏകാഗ്രതയോടുകൂടെ ജീവിക്കുന്നവരാണ്. ഏറ്റവും കൂടുതൽ അതിന്റെ അകത്ത് ഇടപെടുകയും നാടകം കളിക്കുകയും കളിപ്പിക്കുകയൊക്കെ ചെയ്തിരുന്ന സ്നേഹമുള്ള ആ, റോയ് മോനച്ചൻ അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു. അത് അങ്ങനെ പറയാൻ എനിക്കറിയില്ല. പക്ഷെ എനിക്ക് പറയാൻ അറിയുന്ന ചില കാര്യങ്ങൾ വളരെ വ്യത്യസ്തമായിട്ടുള്ള തലങ്ങളിൽ ജീവിച്ചതുകൊണ്ടുണ്ടായിട്ടുള്ള തിരിച്ചറിവുകളാണ്. അതിന്റെ ഭാഗമായിട്ടായിരിക്കണം ഞാൻ ഈ കൃഷ്ണൻകുട്ടി സാറിനെയൊക്കെ ഇത്ര അടുത്ത് പരിചയപ്പെടുന്നതിനിട വന്നത്. ആ, അതിന്റെ ചുമതലപ്പെട്ടുള്ള മറ്റ് അംഗങ്ങൾ, അവരുടെ പേരറിയാമോ അറിഞ്ഞൂടാ എന്നുള്ളതിനേക്കാൾ അവർ ഈ സ്ഥാപനത്തെ സ്നേഹിക്കുന്നു എന്നുള്ളതുകൊണ്ട് എന്നെ സ്നേഹിക്കുകയാണ്.
bharathvision, ആറ്റിങ്ങൽ.